Guys, ഇന്നത്തെ വീഡിയോ നിങ്ങളാണെങ്കിൽ അഷ്ടമുടി കരിമീനെ കണ്ടിട്ടുണ്ടോ? നല്ല കറ അടുത്ത കരിമീനാണ് ഗായ്സ്. സൂപ്പർ ടേസ്റ്റ് ആണ് ഗായ്സ്. എന്റെ ഉടുപ്പിന്റെ അത്രയും കറുപ്പുള്ള ആ മീനാണ് ഗായ്സ്. നിങ്ങൾ കായലിലെടുത്ത നല്ല ഫ്രഷ് കരിമീനാണ് ഗായ്സ്. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു ഗായ്സ്. എങ്ങനെയുണ്ട്? ഞാൻ ഈ മീനെല്ലാം ഓരോന്നായിട്ട് ഞാൻ പറക്കി വെക്കാം ഗായ്സ്. ഇത് നോക്ക് ഗായ്സ്, മീനാണ് ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇത് ഞാനാണ് വറുത്ത് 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 കഴിക്കും ഗായ്സ്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടുംബൊളിയിട്ട് വെച്ച് നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. നോക്കാം. കഴക്കൂട്ടത്തോട്ട് പോയിട്ട് ഈ മീനെ എല്ലാം ഞാൻ ഫ്രൈ.